സീറോ മലബാർ സഭയുടെ വളർച്ചയ്ക്ക് സിഎംഐ സഭ നൽകിയ സംഭാവനകൾ നിസ്തുലമാണെന്ന് മേജർ ആർച്ച് ബിഷപ്പ് മാർ റാഫേൽ തട്ടിൽ. കാലഘട്ടമുയർത്തുന്ന വെല്ലുവിളികളെ നേരിടാൻ സിഎംഐ സഭയുടെ ഭാഗത്തുനിന്ന് ഇനിയും ക്രിയാത്മകമായ പ്രവർത്തനങ്ങൾ ഉണ്ടാകണമെന്നും മാർ റാഫേൽ തട്ടിൽ പറഞ്ഞു. മേജർ ആർച്ച് ബിഷപ്പായി സ്ഥാനമേറ്റ ശേഷം മാന്നാനം ആശ്രമ ദേവാലയത്തിൽ വിശുദ്ധ കുർബാന മധ്യേ സന്ദേശം നൽകുകയായിരുന്നു അദ്ദേഹം. ആധുനിക കാലഘട്ടത്തിലെ സീറോ മലബാർ സഭയെ ഇന്ന് കാണുന്നതുപോലെ സുസംഘടിതമാക്കുന്നതിനും സഭയുടെ ശുശ്രൂഷാ മേഖല ഭാരതം മുഴുവനായും വ്യാപിപ്പിക്കുന്നതിനും വേണ്ടി ഒട്ടേറെ ത്യാഗങ്ങളും കഷ്ടനഷ്ടങ്ങളും സഹിച്ച സിഎംഐ സഭ പിറവിയെടുത്ത മണ്ണാണ് മാന്നാനം. ആധുനിക കാലഘട്ടത്തിലെ സീറോ മലബാർ സഭയുടെ പിള്ളത്തൊട്ടിലാണ് മാന്നാനമെന്ന് മാർ റാഫേൽ തട്ടിൽ പറഞ്ഞു.
നമ്മുടെ സഭയുടെ ആധുനിക കാലഘട്ടത്തിലെ ചരിത്രം ഇന്ന് കാണുന്നത് പോലെ സുസംഘടിതമാക്കുന്നതിനും നമ്മുടെ ചക്രവാളങ്ങൾ ആകാശവിഹായസോളം വളർത്തുന്നതിനും വേണ്ടി ഒരുപാട് കഷ്ടനഷ്ടങ്ങൾ സഹിച്ച, ഒരുപാട് അനിതര സാധാരണമായിട്ടുള്ള ശുശ്രൂഷകൾ സഭയ്ക്ക് ചെയ്ത ഒരു സന്യാസ സമൂഹത്തിന്റെ പിറവിയുടെ ഇടത്തിൽ സീറോ മലബാർ സഭയുടെ പുതിയ ഉത്തരവാദിത്വം ഏറ്റെടുത്തിട്ട് ഞാൻ ഒരു തീർത്ഥാടകനെ പോലെ വരുമ്പോൾ എൻ്റെ മനസ്സിൽ ഒരുപാട് അപേക്ഷകളുണ്ട്, ഒരുപാട് നിയോഗങ്ങളുണ്ട്. എന്നോട് സ്നേഹപൂർവ്വം സ്വീകരിക്കാനും ഈ ബലിയർപ്പണം ഇത്ര അർത്ഥവത്താക്കാനും പ്രൊവിൻഷ്യൽ അച്ഛന്മാരും സഭയും കാണിച്ച വലിയ കരുതലിനും എനിക്ക് നൽകിയ കരുത്തിനും ഞാൻ എൻ്റെ ഹൃദയം തൊട്ടുകൊണ്ട് നിങ്ങളോടുള്ള കടപ്പാടും കൃതജ്ഞതയൊക്കെ ഞാൻ പറയുകയാണ്.
ആശ്രമ ദേവാലയ കവാടത്തിൽ ആശ്രമം പ്രിയോർ റവറാൻ ഡോക്ടർ കുര്യൻ ചാലങ്ങാടി തിരി നൽകി മേജർ ആർച്ച് ബിഷപ്പിനെ സ്വീകരിച്ചു. മാർ റാഫേൽ തട്ടിൽ വിശുദ്ധ ചാവറയച്ചന്റെ കബറിടത്തിൽ പ്രാർത്ഥിച്ച ശേഷം വിശുദ്ധ കുർബാനയർപ്പിക്കുകയും ചെയ്തു. സി എം ഐ സഭയുടെ വികാർ ജനറൽ റവറാൻ ഡോക്ടർ ജോസി താമരശ്ശേരി, പ്രൊവിൻഷ്യൽമാരായ ഫാദർ ആന്റണി ഇളന്തോട്ടം, ഫാദർ എബ്രഹാം വെട്ടിയാങ്കൽ തുടങ്ങിയവർ മേജർ ആർച്ച് ബിഷപ്പിനെ വരവേൽക്കാൻ എത്തിയിരുന്നു.